S Y S Pattambi zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പകൽ നീണ്ടു നിൽക്കുന്ന സ്നേഹലോകം പ്രവാചക പഠന സംഗമം ശനിയാഴ്ച വല്ലപ്പുഴയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വല്ലപ്പുഴ യാറം സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് പരിപാടി.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന തലക്കെട്ടിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിലെ നൂറ്റി മുപ്പത് സോൺ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടിയുടെ ഭാഗമായാണ് പട്ടാമ്പി സോൺ പ്രോഗ്രാം വല്ലപ്പുഴയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സഅദി പതാക ഉയർത്തും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് സ്നേഹത്തിന്റെ മധുരം, മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, പ്രവാചകന്റെ കർമ്മഭൂമി, ഉസ്വത്തുൻ ഹസന, സ്നേഹ സന്ദേശം തുടങ്ങിയ സെഷനുകളിൽ പി സി സിദ്ദിഖ് സഖാഫി അരിയൂർ, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, ജാഫർ ചേലക്കര, എൻ എം സാദിഖ് സഖാഫി പെരിന്താറ്റിരി, ഉമ്മർ ഓങ്ങല്ലൂർ, സൈതലവി പൂതക്കാട്, എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം എന്നിവർ സംസാരിക്കും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന പ്രവാചക പഠന സെമിനാറിൽ പ്രശസ്ത എഴുത്തുകാരനും മലയാളം സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ സി പി ചിത്രഭാനു മുഖ്യാതിഥിയായിരിക്കും. പട്ടാമ്പി സോൺ പരിധിയിലെ ആറ് സർക്കിളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറിലധികം സ്ഥിരം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ നബിദിന മാസത്തിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് നടന്നത്. അതോട് അനുബന്ധമായി തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് പ്രസ്ഥാനം ആവിഷ്കരിച്ചു വരുന്നത്. അതിലേറ്റവും സുപ്രധാനമായ ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവാചക ജീവിത പഠന സെഷൻ സ്നേഹലോകം എന്ന പേരിൽ കേരളത്തിലെ നൂറ്റി മുപ്പതോളം വരുന്ന സോൺ കേന്ദ്രങ്ങളിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ പട്ടാമ്പി സോൺ സ്നേഹലോകം, എസ് വൈ എസിന്റെ പട്ടാമ്പി സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹലോകം എന്ന പ്രവാചക പഠന പരിപാടി ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ വല്ലപ്പുഴ പഞ്ചായത്തിലെ വല്ലപ്പുഴ യാറം സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടക്കുകയാണ്. പുതിയ കാല സാഹചര്യത്തിൽ പ്രവാചക ദർശനങ്ങളുടെ പ്രാധാന്യവും സ്നേഹവും അതുപോലെ തന്നെ മമതയും മൈത്രിയുമൊക്കെ വളർത്തേണ്ടതിന് അനിവാര്യതയൊക്കെ നന്നായി ബോധ്യമുള്ളവരാണ് നമ്മൾ. ഈ ഒരു ഘട്ടത്തിൽ ആ ഒരു പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രവാചക ജീവിതത്തെ പൊതുജനങ്ങൾക്ക് കൂടി പ്രയോജനമാകുന്ന വിധത്തിൽ പഠന വിധേയമാക്കുന്നത്. ഈ പരിപാടി ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് കേരള മുസ്ലിം ജമാഅത്തിന്റെ പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ പതാക ഉയർത്തുന്നതോടെ അതിന് തുടക്കമാവുകയാണ്.
അതിനെ തുടർന്ന് ഏഴോളം വ്യത്യസ്തമായ വിഷയങ്ങളിൽ എട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, പത്തോളം അവതാരകരുള്ള, മുന്നൂറിലേറെ സ്ഥിരം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പ് സ്വഭാവത്തിലാണ് പ്രവാചക സ്നേഹലോകം പരിപാടി നടക്കുന്നത്.
പരിപാടിക്ക് മുന്നോടിയായി ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ സോൺ പരിധിയിലെ അൻപത്തിയെട്ട് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്ന സ്നേഹപ്രയാണം, സ്നേഹസ്മിതം, ബഡ്സ് സ്കൂൾ സൗഹൃദ സന്ദർശനം, ശുചീകരണ ദിനാചരണം, Inspire to Volunteers Meet, യൂട്യൂൺ unit visit expo തുടങ്ങി വിവിധ കലാപരിപാടികളും സ്നേഹലോകം ഏകദിന പഠന സംഗമത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് സിദ്ദിഖ് സഖാഫി വല്ലപ്പുഴ, K T Usman Saqafi Kozhikode, U A Rasheed Azhari Palathara gate, K T Hamza Saqafi Kozhikode, Abu Thahir Kalladippatta എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.